ഞങ്ങൾ
എല്ലാവർക്കും പടം ഇഷ്ടമായ?
Thank you very much.
Thank you. അപ്പൊ നിങ്ങളെ കാണാൻ വന്നതാണ്. ഞാൻ ഈ പടത്തിന്റെ ഡയറക്ടറാണ്. എന്റെ ആദ്യ സിനിമയാണ്. സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിവ്യൂ നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാർക്ക് പറയണം. അപ്പോൾ ആളുകൾ വന്ന് സിനിമ കൂടുതൽ ആളുകൾ കണ്ടാൽ മാത്രമല്ലേ സിനിമ വിജയിക്കുള്ളൂ. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you.
ഇവർ ഈ സിനിമയിൽ അഭിനയിച്ച ബാക്കി ആർട്ടിസ്റ്റ് ആ ക്രൂരന്മാരിൽ ഒരാൾ അറിയില്ലേ? മറ്റൊരു ക്രൂരൻ, ഇത് പോലീസുകാരൻ.
Thank you, thank you. Thanks, thank you, thank you so much.
ആ ഓക്കെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു.
ഇയാളുടെ ഒരു സെൽഫി എടുത്തോട്ടെ?
അവനല്ലേ സ്റ്റാർ.
അതെ, did a great job, man.
നിങ്ങളെല്ലാം
നല്ല റെസ്പോൺസസ് ആണ്. അപ്പോൾ ഓരോരുത്തരും വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഇതിനുവേണ്ടിയാണല്ലോ നമ്മൾ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും തിയേറ്റർ വിസിറ്റ്സും ചെയ്യുന്നത്. കാരണം നേരിട്ട് ഓഡിയൻസിന്റെ റെസ്പോൺസ് അറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടിറങ്ങുന്നവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ ഫേസിൽ അത് കാണാനുണ്ട്. അപ്പോൾ അത് സന്തോഷം. Thank you.
ഒരു A rated ആണല്ലോ, എ റേറ്റഡ് മൂവിയാണ്. അപ്പോൾ
എ റേറ്റഡ് മൂവി അല്ല, എ സർട്ടിഫൈഡ് മൂവിയാണ്.
ആ A certified, sorry, A certified മൂവിയാണ്.
അതെ അതെ.
അപ്പോൾ അത് എങ്ങനെ ഇപ്പോൾ ഫാമിലി ആയിട്ട്?
അല്ല, അത് ഓബിയസ്ലി ഇതിനകത്ത് അങ്ങനെയുള്ള കുറച്ച് സീക്വൻസസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വയലൻസും ഒക്കെ നമ്മൾ വളരെ റോ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഡിസ്കഷൻസ് ഒക്കെ നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിരുന്നു. ഞാനും ഡയറക്ടറും ഒക്കെ നമ്മൾ ഇത്രയും ഇത് വേണോ, അത് കുറയ്ക്കണോ. പക്ഷെ അത് ഡയറക്ടറിൻ്റെ ഒരു കൺവിക്ഷനാണ്. കാരണം അത് ഇത്രയും ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്ന ന്യൂസ് അല്ലെങ്കിൽ കാണുന്ന ന്യൂസുകളിലൊക്കെ ഇങ്ങനെയുള്ള വയലൻ്റ് ആയിട്ടുള്ള പല ക്രൈംസും നമ്മൾ ഡെയിലി കാണുന്നതാണ് on media and all that. അപ്പോൾ ആ രീതിയിൽ അത് അങ്ങനെ തന്നെ കാണിക്കണം, എങ്കിലേ അതിൻ്റെ ഒരു സീരിയസ്നെസ് പ്രേക്ഷകർക്ക് കിട്ടൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ അതിനെ ഡെപ്പിക്ട് ചെയ്യണം എന്ന് ഉള്ള കൺവിക്ഷനോടുകൂടി തന്നെ സംവിധായകൻ എന്താ നിൽക്കുന്നു, സംവിധായകൻ ചെയ്ത ഒരു സീക്വൻസസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് കട്ട് ചെയ്താൽ യു എ തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അല്ല, അത് വേണം, എ സർട്ടിഫൈഡ് ആണെങ്കിലും അത് തന്നെ വേണം എന്നുള്ള രീതിയിലാണ് അത് ചെയ്തത്.
അല്ല, അതുകൊണ്ട് ഇപ്പോൾ ഫാമിലി ഓഡിയൻസിന്, അതായത് കുട്ടികളുള്ള, അല്ല I mean ചെറിയ 18 വയസ്സ് താഴെയുള്ളവർക്ക് വന്ന് കാണുന്നതിനൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുമല്ലോ.
ഇല്ല, ഇപ്പോൾ ഒരുപാട് family ഉണ്ടാവും, റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അത്ര കംഫർട്ടബിൾ ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന സീക്വൻസസ് അല്ല. അതിപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നലെ സിനിമ കാണാൻ പോയപ്പോൾ എൻ്റെ മൂത്ത മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇളയാളെ കൊണ്ടുവന്നില്ല. ആ, അതുണ്ട്, അതില്ലാതില്ല. ഓക്കെ,
അപ്പോൾ എന്തായാലും ഇനി പോലീസ് വേഷങ്ങൾ വീണ്ടും തുടരുന്നതായിരിക്കും.
പോലീസ് വേഷങ്ങളൊക്കെ ഇനിയും ചെയ്യും, ഉടനെ ഉണ്ടാവില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യാന്നിരിക്കുന്നു. Okay, thank you.
okay ഏട്ടാ. ഒരുപാട്.
അല്ലേ? ഇവിടെ പൃഥ്വി പടം കണ്ടോ?
എന്തോ പൃഥ്വി ഇവിടെ ഇല്ല, ബോംബെയിലാണ്.
പൃഥ്വി പടം കണ്ടോ? ആ, വിലായത്ത് ബുദ്ധ കണ്ടായിരുന്നോ?
ആ, കണ്ടോന്നറിയില്ല. ഇല്ല, കണ്ടിട്ടില്ല. Okay, thank you.
പോടാ.